World entertainment by Abhijith. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ചിറക്കൽ ചിറയെക്കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ വീട്ടിന്റെ വാതിലുകൾ തുറന്നു. ഞാൻ കാണുന്നതോ ഏഷ്യയിലെ ഏറ്റവും വലിയ ചിറക്കൽ ചിറയെയാണ്. എത്ര മനോഹരമാണ്, എത്ര പ്രകൃതി രമണീയമാണ്. ആ കാഴ്ച കാണേണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചിറ അഥവാ മനുഷ്യനിർമ്മിത തടാകമാണ് ചിറക്കൽ ചിറ. kannur ജില്ലയിൽ kannur നഗരത്തിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിൽ ചിറക്കൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 15 ഏക്കറോളം വിസ്തൃതിയുണ്ട് ഈ ചിറയ്ക്ക്. ചിറക്കൽ രാജാക്കന്മാർ 350 വർഷം മുമ്പാണ് ഇത് നിർമ്മിച്ചത്. ഇവിടെ ബൊമ്മാഞ്ചേരി വയലും അതിന്റെ നടുവിൽ ഒരു കുളവും നിലനിന്നിരുന്നു. ഈ കുളമാണ് വിസ്തൃതി കൂട്ടി ചിറക്കൽ ചിറയാക്കിയത്. 20 വർഷത്തിന് ശേഷമാണ് ചിറക്കൽ കോവിലകം നിർമ്മിച്ചത്. കോലത്തിരി രാജാക്കന്മാരുടെ കോവിലകം ചിറക്കലായിരുന്നു. കോലത്തിരിമാർ ചിറക്കൽ രാജ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കുടുംബത്തിന്റെ തെക്കോട്ടുള്ള ശാഖയാണ് വേണാട് ഭരിച്ചിരുന്നത്. ഇന്നവർ തിരുവിതാംകൂർ രാജകുടുംബം എന്നറിയപ്പെടുന്നു. തെയ്യക്കഥകളിൽ ഇന്നും ചിറക്കൽ രാജാവിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഏറ്റവും നല്ല കലാകാരന്മാർക്ക് ചിറക്കൽ രാജാക്കന്മാരിൽ നിന്നും പട്ടും വളയും കിട്ടിയിരുന്നത്രേ. ഞാൻ ചിറക്കൽ ചിറയുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് നടന്നു നീങ്ങി. ഇപ്പോൾ ഞാനുള്ളത് കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ആ പ്രകൃതിരമണീയമായ കാഴ്ച മനസ്സിനൊരു കുളിർമ തന്നെയാണ്. സാക്ഷാൽ ചിറക്കൽ ചിറയുടെ മുന്നിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം മനസ്സിന് ഒരു ഉണർവ് തന്നെ നൽകും. ജീവിതത്തിന്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇതൊക്കെയാണ്. ആ അന്തരീക്ഷവും ചിറയും ആ അമ്പലവും എന്തെന്നില്ലാത്ത ഒരു ഉണർവാണ് ഇവിടെ എത്തുന്നവർക്ക് കാണാൻ കഴിയുന്നതാണ്. ചെറുശ്ശേരി നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമാണ് കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം. ചെറുശ്ശേരി കൃഷ്ണഗാഥ പൂർത്തിയാക്കിയത് ചിറക്കൽച്ചിറയുടെ കിഴക്ക് വശത്തുള്ള ഈ ക്ഷേത്രത്തിൽ വെച്ചാണെന്ന് പുരാണം പറയുന്നു. ചിറക്കൽച്ചിറയിലൂടെ മുന്നിലൂടെ പോയാൽ കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ്. അതാ എന്തൊരത്ഭുതം! ചിറക്കൽച്ചിറയുടെ മുന്നിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, കസ്തൂർബ പബ്ലിക് സ്കൂൾ. എന്നും ശബ്ദമുണർത്തുന്ന ചിറക്കൽച്ചിറ അല്ലാതെ എന്തു പറയാൻ. എന്റെ യാത്ര ഞാൻ തുടരുകയാണ്. അതാ പിന്നെയും പിന്നെയും കൊതിപ്പിച്ചു തീർക്കുകയാണ് chirakkal ചിറയുടെ മുന്നിൽ കേരള ഫോക്ലോർ അക്കാദമി. ആ മതിലിലുള്ള ചിത്രങ്ങളൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു. ഒരുപാട് കലാകാരന്മാരുടെ സ്വപ്നമാണ് ഞാൻ കണ്ടത്. ഇതൊരു അനുഭൂതി തന്നെയാണ്. മനസ്സിൽ തട്ടിയ ഒരു നിറക്കാഴ്ച, അല്ലാതെ എന്തു പറയാൻ. മനസ്സിനെ വല്ലാതെ ആകർഷിച്ചു. chirakkal ചിറ എന്നോട് മാത്രമല്ല, കോടിക്കണക്കിന് ജനങ്ങളോട് പറഞ്ഞ ഒരു കഥയാണിത്. നേരം വൈകിയതറിയാതെ അല്ല, ഒരുപാട് കാഴ്ചകൾ കണ്ട് സത്യത്തിൽ നേരം വൈകിയത് അറിഞ്ഞതേയില്ല. ആ രാത്രിയുടെ ഭംഗി ആസ്വദിക്കൂ. chirakkal ചിറയുടെ മനോഹര അന്തരീക്ഷം, ചുറ്റും വിളക്കുകൾ നിറഞ്ഞ് എന്തൊരനുഭൂതിയാണിതൊക്കെ. അത് കണ്ടാലേ മതിയാവും.